എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഉള്ളിപ്പുലാവാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് സവാള മാത്രം വെച്ചിട്ടുള്ള ഒരു പുലാവാണ് കേട്ടോ. ഇനി വീഡിയോയിലേക്ക് പോവാം. ഞാനിതുപോലെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത് കേട്ടോ. ഞാൻ ബസ്മതി റൈസാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ടൈപ്പ് അരി എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഒരു ബൗളിലിട്ടിട്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കുക. ആദ്യം ഞാനൊരു കുക്കർ അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണോളം കുറച്ച് നെയ്യാണ് കേട്ടോ. ഇത് നെയ്യ് മാത്രം ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇച്ചിരി നെയ്യും ഇച്ചിരി ഓയിലാണ് യൂസ് ചെയ്തത്. ഇനി നമുക്കതിലേക്ക് രണ്ട് പട്ട ഇട്ട് കൊടുക്കാം. രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, പിന്നെ നമ്മളെ സ്റ്റാറിലെ സ്റ്റാറിൻ്റെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായുമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്കതിലേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പച്ചക്കറിയൊന്നും വീട്ടിലില്ലാത്ത സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പഴയ വീഡിയോസെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഞാൻ വെറൈറ്റി ആയ റെസിപ്പീസാണ് ഇട്ടത് ഇട്ട് ഇട്ടിരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. എല്ലാവരും എന്നിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെ ഉള്ളി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോരാളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളില്ലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പച്ചക്കറിയൊന്നും നമ്മളെ വീട്ടിലില്ലെങ്കിൽ ഒരു സവാള മാത്രം എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. കുട്ടിക്ക് ലഞ്ച് ബോക്സിലും ഓഫീസിൽ കൊണ്ടുപോകാനും പെട്ടെന്ന് നമുക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം, അരയിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു മണവും രുചിയൊക്കെ ഉണ്ടാകും കേട്ടോ ഇതിന്. അതും കൂടി ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് കുറച്ച് പുതിന, പിന്നെ കുറച്ച് മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ പുതിനയും മല്ലിയിലൊക്കെ ഇതിൽ ചേർത്താൽ.
നല്ലൊരു പുലാവാണ് കേട്ടോ, ഉള്ളി പുലാവാണ്, onion പുലാവാണ് ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂണിൽ വേണ്ട, കുറച്ച് കാ ടീസ്പൂണിൽ കുറവ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇച്ചിരി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മതി കേട്ടോ. എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു പുതിനയും മല്ലിയിലയും സവാളയെല്ലാം വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ. ഗരം മസാലയും ഒക്കെ നല്ല മണമാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഞാൻ ചേർത്തത്. ഞാനിതിൽ ഇതേപോലത്തെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയല്ലേ എടുത്തത്. അതിൽ ഇത് പുളി ഇല്ലാത്ത തൈരാണ് കേട്ടോ. പുളി കുറഞ്ഞ തൈര് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കട്ട തൈരാണ്. ഞാൻ അര ഗ്ലാസ് അര ഗ്ലാസ്സിനടുത്ത് തൈരെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച് കുതിർത്ത് വെച്ച് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ, അധികം വേണ്ട. നമുക്ക് സാധാരണ റേഷൻ അരി വെച്ചും സാധാരണ പുഴുങ്ങലരി വെച്ചും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിത് മിക്സ് ചെയ്യട്ടെ. ഞാൻ ഇതിലേക്ക് ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാ ഗ്ലാസും കേട്ടോ. ഇതിൽ ഒന്നേ കാ ഗ്ലാസ്സാണ് കാ ഗ്ലാസ്സാണ് വെള്ളം വേണ്ട കേട്ടോ. ബസ്മതി റൈസിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ ഗ്ലാ കാല് ഗ്ലാസ് വെള്ളം വേണം. പിന്നെ നമ്മൾ പച്ചരിയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം വേണം കേട്ടോ, ഒരു ഗ്ലാസ് അരിക്ക്. അപ്പം ഞാനിതാ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ അടപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്കെന്നിട്ട് ഒരു വിസിലായാൽ മതി കേട്ടോ. ഒരു വിസിലാവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മളെ ചോറ് റെഡിയായി കേട്ടോ. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കണ്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. കണ്ടല്ലേ, നല്ല അടിപൊളിയാണ്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല വെറൈറ്റിയായ ടേസ്റ്റിയായ പുള്ളി ഉള്ളിപ്പുലാവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇത് കുറച്ച് റൈത്ത റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. റൈത്ത കൂടി കഴി കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടാണ്. നല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് വെറുതെ പറയുന്നില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.